dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ സർക്കാർ ധനസഹായത്തോടെ മാത്രം ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനുകൾ ലഭിക്കുന്നവർക്കുമുള്ള മെയ് മാസത്തിലെ 3200 രൂപ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം കുടിശ്ശികയായിരുന്ന പെൻഷന്റെ ഒരു ഗഡുവും കൂടി ചേർത്താണ് 3200 രൂപയുടെ വിതരണം സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് ധനമന്ത്രി KN Balagopal 2 മാസത്തെ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ വിതരണം ചെയ്യുമെന്നറിയിച്ചത്. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണിപ്പോൾ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ട് പെൻഷൻ നൽകുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും ബാങ്കിംഗ് ശൃംഖലയിൽ തടസ്സം നേരിട്ട കാരണം സംസ്ഥാനത്തെ 20 ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് തുക ചൊവ്വാഴ്ച വരെ എത്തുവാൻ തടസ്സം നേരിട്ടതായി ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഈ തടസ്സം നീങ്ങുമെന്നും അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നും ധനവകുപ്പ് ഇന്നലെ അറിയിച്ചിരുന്നു. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയെത്തി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാണ് കൈകളിലേക്ക് വിതരണം ആരംഭിക്കുക എങ്കിലും ഇത്തവണ ബാങ്കിംഗ് പ്രശ്നങ്ങൾ കാരണം 3200 രൂപ ആദ്യം ലഭിച്ചത് വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ്. തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ഇന്ന് ബുധനാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. 3200 രൂപ ഒറ്റത്തവണയായിട്ടല്ല, പകരം 1600 രൂപ വീതം രണ്ട് തവണയായിട്ടാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ട് വ്യത്യസ്ത മാസത്തെ പെൻഷൻ തുകയാണ് നൽകുന്നതെന്നതുകൊണ്ടാണ് 1600 വീതം രണ്ട് തവണയായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നത്. ആദ്യ 1600 രൂപ വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലോ ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമോ ആയിരിക്കും അടുത്ത 1600 രൂപ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഇന്ന് തുക എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ടതില്ല. മെയ് 24-ാം തീയതി മുതൽ ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് ഈ 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമെന്ന് ധനവകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്നും നാളെയും പെൻഷൻ തുക എത്താത്തവർക്ക് ജൂൺ 5-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ പെൻഷൻ തുക എത്തുന്നതാണ്. നേരത്തെ മെയ് 24 ശനിയാഴ്ച മുതൽ പെൻഷൻ നൽകുമെന്ന് ധനവകുപ്പ് അറിയിപ്പ് വന്നിരുന്നെങ്കിലും ഫണ്ട് എത്താത്തതിനാൽ മെയ് 27 ചൊവ്വാഴ്ച കടമെടുപ്പിലൂടെ ഫണ്ട് കണ്ടെത്തിയ ശേഷമാണ് പൂർണ്ണതോതിൽ വിതരണം ആരംഭിച്ചത്. സാധാരണഗതിയിൽ DBT സെല്ലിൽ നിന്നും വിതരണം ആരംഭിച്ചാൽ ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ആദ്യ 2 ദിവസത്തിനുള്ളിൽ തന്നെ പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. 200, 300, 500 രൂപ എന്നിങ്ങനെയൊക്കെയാണ് കേന്ദ്ര വിഹിത തുക പെൻഷനിലുള്ളത്. 2 മാസത്തെ തുകയാണ് വിതരണം ചെയ്യുന്നതെന്നതിനാൽ 600 രൂപ, 1000 രൂപ ഒക്കെ കുറവായിട്ടാണ് പലർക്കും ലഭിക്കുന്നത്. ഈ കേന്ദ്രവിഹിത തുക ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പ്രത്യേകമായി എത്തിച്ചേരുന്നതാണ്. വീടുകളിൽ പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് ചൊവ്വാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങിയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക വരുന്നവർക്ക് പണം ക്രെഡിറ്റ് ആകാതിരുന്നത് ഗുണഭോക്താക്കൾക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു.
അതിനെ തുടർന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ 3200 രൂപ ലഭിക്കുന്നതാണ്. DBT cell വഴിയുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പെൻഷൻ വിതരണം 2-3 ദിവസം കൊണ്ട് ഏകദേശം പൂർത്തിയാകുമെങ്കിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ ഒരാഴ്ചയിലേറെ സമയം സാധാരണഗതിയിൽ എടുക്കുന്നതാണ്. പെൻഷൻ തുക ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ 14 മാസങ്ങളായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഗഡുവടക്കം മൂന്നെണ്ണവും സർക്കാർ ഇതിനകം വിതരണം ചെയ്തിരിക്കുകയാണ്. ഇനി രണ്ട് കുടിശ്ശിക ഗഡുക്കൾ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയിൽ ഒരു വർധനവിന്റെ പ്രഖ്യാപനവും സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ യഥാസമയം അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കും കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.